മലപ്പുറം നഗരസഭാ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ശ്രദ്ധക്ക്. ഞാൻ മുജീബ് കാടരി, മലപ്പുറം നഗരസഭാ ചെയർമാൻ. നമ്മുടെ നഗരസഭാ പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു നഗരസഭാ പ്രദേശത്തുള്ള ഓട്ടോറിക്ഷകൾക്ക് നഗരസഭയിൽ തന്നെ പെർമിറ്റ് ഹോൾട്ടിംഗ് സ്റ്റേഷൻ അനുവദിക്കുക എന്നുള്ളത്. ഈ പ്രശ്നത്തിന് നഗരസഭ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് നടത്തിയ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ശാശ്വതമായ പരിഹാരം കണ്ടിരിക്കുകയാണ്. നഗരസഭാ പ്രദേശത്ത് നിലവിലോടിക്കൊണ്ടിരിക്കുന്ന മലപ്പുറം നഗരസഭാ പ്രദേശത്ത് ഹോൾട്ടിംഗ് സ്റ്റേഷനില്ലാത്ത മുഴുവൻ ഓട്ടോറിക്ഷകളും നാളെ ഓഗസ്റ്റ് പതിമൂന്ന് ബുധൻ രാവിലെ പതിനൊന്ന് മണിക്ക് മലപ്പുറം ബസ് സ്റ്റാൻഡിന് മുകളിലുള്ള ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഓട്ടോറിക്ഷ പെർമിറ്റ് അദാലത്ത് മേളയിൽ എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികളും അവരുടെ ആധാർ കാർഡിന്റെ കോപ്പിയും ആർ സി ബുക്കിന്റെ കോപ്പിയും ഉൾപ്പെടെയുള്ളവയുമായി വന്ന് ഈ അദാലത്തിൽ പങ്കെടുത്ത് വരും ദിവസങ്ങളിൽ തന്നെ നഗരസഭയിൽ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെർമിറ്റ് കരസ്ഥമാക്കുന്ന പ്രക്രിയയിൽ ഭാഗവാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.